നമസ്കാരം. ഏറ്റവും latest O T T റിലീസാണ് malayali from india. Nivin Pauly മുഖ്യ കഥാപാത്രമായി അഭിനയിച്ചിട്ടുള്ള ആ, ഒരുപാട് ഗ്യാപ്പിന് ശേഷമൊക്കെ വന്നൊരു സിനിമയാണ് ആ, malayali from india എന്ന് പറയുന്നത്. ഈ സിനിമയുടെ റിലീസ് സമയത്ത്, റിലീസിന് തലേദിവസം തന്നെ ഈ ചിത്രം ഒരു ചെറിയ വിവാദത്തിലോട്ട് പോയിരുന്നു. ആ, ഒരുപാട് ചർച്ചയൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ടായി. അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും നമുക്ക് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് അത് ഒരു ചർച്ചയാക്കേണ്ടതില്ല. സിനിമയിലോട്ട് വരാം. ഡിജോ ജോസ് ആന്റണിയാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമയാണത്. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള രണ്ട് സിനിമകളും ആ, തിയേറ്ററിലാണെങ്കിലും പ്രേക്ഷകർക്കിടയിലാണെങ്കിലും ആ, ചർച്ചയാവുകയും അല്ലെങ്കിൽ നല്ല അഭിപ്രായം നേടുകയും ചെയ്തിട്ടുള്ള സിനിമകൾ തന്നെയാണ്. ആദ്യത്തെ സിനിമ സാനിയപ്പനെയും ധ്രുവനെയും നായകന നായിക നായകനാക്കി ചെയ്ത ക്യൂനായിരുന്നു. അതിനുശേഷം ജനഗണമന, അത് ആ, പൃഥ്വിരാജും ആ, സുരാജ് വെഞ്ഞാറമ്മൂട്, മമത മോഹൻദാസ് ഇങ്ങനെയുള്ള സ്റ്റാർസിനൊക്കെ വെച്ചൊരു സിനിമയാണ്. അതും നല്ല അഭിപ്രായം നേടി. ഇദ്ദേഹത്തിൻ്റെ ഞാൻ കണ്ട ഈ ഈ ഇറങ്ങിയ മൂന്നാമത്തെ സിനിമ ഉൾപ്പെടെ കണ്ട സിനിമകളിൽ ഞാൻ കണ്ട ഒരു സാധനം എന്ന് പറയുന്നത്, ആ, അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ പറയുന്ന രാഷ്ട്രീയം അത് ആ, വളരെ കൃത്യമാണ്. നമ്മുടെ ആ, സമകാലീന ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിലെ ആ, പ്രശ്നങ്ങളെല്ലാം കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന സിനിമകളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം. ആ, ഈ ഈ സിനിമയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിലും അദ്ദേഹം ആ തരത്തിൽ തന്നെയാണ് ആ, മലയാളി ഫ്രം ഇന്ത്യയും ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ആ, പക്ഷേ ഇതൊരു എന്താ പറയുക, ഇതൊരു ഹാഫ് കുക്ക്ഡ് സംഭവമായി പോയി, ഒരു പാതി വെന്ത സാധനമായി പോയി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം. ആ, പ്രകടനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ മെയിനായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളുകളെന്ന് പറയുമ്പോൾ ആ, nivin pauly, Dhyan Sreenivasan, Anaswara Rajan, പിന്നെ ഷൈൻ ടോം ചാക്കോ ഒരു ചെറുതുള്ള വന്ന് പോകുന്നുണ്ട്, സലീം കുമാറുണ്ട്. അങ്ങനെ താരസമ്പന്നമായൊരു സിനിമ തന്നെയാണ്. പക്ഷെ എന്നാലും ആ, എന്തൊക്കെയോ പോരായ്മകൾ ഈ സിനിമയുടെ ആ, തുടക്കം മുതൽ തന്നെ അനുഭവപ്പെട്ടിരുന്നു. അതിൻ്റെ ക്ലൈമാക്സ് ഒട്ടും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ക്ലൈമാക്സുമായി പോയി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ, രാഷ്ട്രീയ ആ, കേരളം അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. ആ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വർഗീയ രാഷ്ട്രീയം. ആ, ഒരു ആ, ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയുടെ പേരൊന്നും ഇതിൽ സിനിമയിൽ പറയുന്നില്ല. എന്നാൽ പോലും കാണുന്ന ആൾക്ക്, ആ, കാണുന്ന ഏതൊരാൾക്കും കൃത്യമായിട്ടും ബോധ്യമുണ്ടാവും ഏത് പാർട്ടിയെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത്. ആർ എസ് എസിനെയും എസ് ഡി പിയെയും പി ഡി എഫിനെയും ഒക്കെ, സോറി പി ഡി എഫ് അല്ല, P D P P D പിനെയൊക്കെ കൃത്യമായ രീതിയിൽ ഈ സിനിമ ആ, ഹാസ്യവൽക്കരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ പോരായ്മകളെയും അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെയൊക്കെ ഈ സിനിമ നമുക്ക് തുറന്ന് കാണിച്ചു തരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ആക്ഷേപഹാസ്യ, അതും രാഷ്ട്രീയ ആക്ഷേപഹാസ്യം ഒക്കെ ഒരു സിനിമയുടെ മെയിൻ മുഖ്യ കഥാതന്തു ആവുന്നത് ആദ്യമായിട്ടല്ല. നമുക്കറിയാം, സന്ദേശം മുതലുള്ള അല്ലെങ്കിൽ പഞ്ചവടിപ്പാലം മുതലുള്ള കെ ജി ജോസ് സാറിൻ്റെ പഞ്ചവടിപ്പാലം മുതൽ സത്യനന്തിക്കാടിൻ്റെ സന്ദേശം എന്നിങ്ങനെ എത്രയോ സിനിമകൾ ഇങ്ങനെ രാഷ്ട്രീയം ആക്ഷേപഹാസ്യ രൂപത്തിൽ പറഞ്ഞു പോയിട്ടുള്ള സിനിമകളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ആ രീതിയിൽ തുടങ്ങി, എന്നാൽ ആ രീതിയിൽ അവസാനിക്കാൻ പറ്റാത്ത ഒരു സിനിമയായി പോയി. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് കേരളത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അവിടെ ഹിന്ദുത്വ രാഷ്ട്രീയം കളിക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക, അതിലൂടെ ഈ കപട രാജ്യസ്നേഹമൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ രാജ്യസ്നേഹത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള, അതിൻ്റെ ആഴത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധമില്ലാത്ത രണ്ട് വ്യക്തികൾ അവരെത്തിപ്പെടുന്ന രാഷ്ട്രീയം സ്വാഭാവികമായിട്ടും അതുപോലുള്ള രാഷ്ട്രീയമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് വ്യക്തികളെ കേന്ദ്രീകരിച്ച്, ആ രണ്ട് വ്യക്തികളാണ് ധ്യാൻ ശ്രീനിവാസനും nivin pauly യും, അവരെ കേന്ദ്രീകരിച്ചാണ് കഥ പോകുന്നത്. സെക്കൻഡ് ഹാഫ് ഫുൾ ഗൾഫിലാണ്. ഗൾഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ കഥാനായകന് സാഹചര്യവശാൽ നാട്ടിലെ തല്ലുകൊള്ളിത്തരം കാരണം അദ്ദേഹത്തിന് ഗൾഫിലോട്ട് പോകേണ്ടി വരികയാണ്. കടുത്ത ഹിന്ദുത്വവാദിയായ മറ്റ് രാഷ്ട്രീയക്കാരെയോ മറ്റ് മതസ്ഥരെയോ മറ്റ് രാജ്യക്കാരെയോ ഒന്നും തീരെ വിലമതിക്കാത്ത ഒരു ഹിന്ദുത്വവാദിയായ ഒരു വ്യക്തി സൗദിയിൽ അല്ലെങ്കിൽ ഗൾഫിൽ പോകുന്നു. അവിടെ അയാൾക്ക് കഴിഞ്ഞുകൂടേണ്ടി വരുന്ന ഒരു പാകിസ്ഥാൻകാരനോട് കൂടെയാണ്. അപ്പോൾ ഇവർക്കിടെ നടന്ന ക്ലാഷ്, മറ്റു കാര്യങ്ങൾ, ഇതെല്ലാമാണ് ഈ സിനിമ പറയുന്നത്. എനിക്കൊന്ന് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്തിരുന്നെങ്കിൽ, കുറച്ചുകൂടെയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ഈ സംഭവം കുറച്ചുകൂടെ സമയമെടുത്ത് തരുന്നെങ്കിൽ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു വിഷയം തന്നെയായിരുന്നു ഇത്. ആ പ്രമേയത്തിന് ഒട്ടും മോശം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതായിരുന്നു. പിന്നെ എനിക്ക് തോന്നി കൂടുതലും ഈ ഹിന്ദുത്വ തീവ്രവാദത്തെക്കുറിച്ചാണ് ഈ സിനിമ പറയുന്നതും അല്ലെങ്കിൽ കാണിക്കുന്നതൊക്കെ. നേരെ മറിച്ച് അപ്പുറത്തുള്ള ഇസ്ലാമിക് സംഭവങ്ങളുണ്ടല്ലോ, പൊളിറ്റിക്കൽ ഇസ്ലാം, അപ്പോൾ അതിനെക്കുറിച്ച് ഒരാഴത്തിൽ പറയാനോ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് തൊട്ടു പോകാനോ, തൊട്ടു പോകുന്നതേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ വല്ലാതെ ആഴത്തിൽ പറയുന്നില്ല. അത് തന്നെയാണ് ആദ്യത്തെ പോരായ്മ എന്ന് പറയുന്നത്. കാര്യം രണ്ട് തുല്യ ശക്തികൾ, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ നാടിന് പറ്റാത്ത രണ്ട് ടീമുകളാണ് ഇവർ എന്നുള്ളത് കൃത്യമായിട്ട് പറയണമെങ്കിൽ ഈ രണ്ടുപേരുടെയും തെറ്റുകളെ, ശരി തെറ്റുകളെ എന്ന് പറയുന്നില്ല, കാര്യം ശരികളില്ല അതിൽ, തെറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ തെറ്റുകൾ കൃത്യമായിട്ട് കാണിക്കണമായിരുന്നു, അതിൽ പരാജയം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വായിച്ച് മനസ്സിലാക്കിയത് ഇതിൻ്റെ തിരക്കഥാകൃത്ത് ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ്, ഒരു ഇസ്ലാമിക് സംഭവങ്ങളിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളായിരിക്കാം ആണ് എന്ന് എനിക്ക് തോന്നുന്നു ഈ സിനിമ കണ്ടപ്പോൾ.
അങ്ങനെ ബാലൻസിനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പലയിടങ്ങളിലും നമുക്കങ്ങനെ ഒരു ഭാഗത്തിന് തെറ്റ് പറയുമ്പോൾ മറ്റേ ഭാഗത്തിന് തെറ്റൂടെ പറയേണ്ടതല്ലേ. ഈ രണ്ടും നമ്മുടെ നാടിന് ആവശ്യമില്ലാത്തതാണ്, നമുക്കത് ആവശ്യമേ ഇല്ലാത്തതാണ്. പ്രത്യേകിച്ച് ഇങ്ങനൊരു സിനിമ പോലുള്ള മാധ്യമത്തിലൂടെ ഇത് കാണിക്കുമ്പോൾ ഈ രണ്ടു പേരുടെയും പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്, ഇവർ എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ കാണിക്കേണ്ടതായിരുന്നു, ഈ സിനിമയിൽ കാണിക്കേണ്ടതായിരുന്നു. പക്ഷെ അതിന് ഈ സിനിമ ആ ചെയ്യുന്നതിൽ ഈ സിനിമ പരാജയപ്പെട്ടു എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. പിന്നെ മാനവികതയാണ് രാജ്യത്തിനും അല്ലെങ്കിൽ മതത്തിനും മറ്റ് വിശ്വാസങ്ങൾക്കെല്ലാം അപ്പുറം മാനവികത എന്ന് പറയുന്നൊരു സംഭവമാണ് നമുക്കെല്ലാം വേണ്ടത്, നമ്മുടെ എല്ലാം ആവശ്യം എന്ന് ഈ സിനിമ കൃത്യമായിട്ട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ആ നിലവാരത്തിലോട്ട് ഇത് പറഞ്ഞു വന്നപ്പോൾ, ഇത് ചെയ്തു വന്നപ്പോൾ എത്തിയില്ല. സെക്കൻഡ് ഹാഫ് പ്രത്യേകിച്ച് ഭയങ്കര ലാഗായിട്ട് തോന്നി. ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ കുറച്ച് അധികം ആളുകളുണ്ട്, കുറച്ച് എൻ്റർടൈനിങ് ആണ്, നമുക്കത് കണ്ടിരിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ആയിരുന്നു. സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ രണ്ടോ മൂന്നോ കഥാപാത്രങ്ങൾ മാത്രം ഈ സിനിമ മാറുന്നു. പിന്നെ അവർക്കിടയിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ, ഒരു പാകിസ്ഥാനിയും ഒരു ഇന്ത്യനും കൂടെ എങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റുന്നു പറ്റും എന്നുള്ളതൊക്കെ കാണിക്കാനുള്ള ഒരു ശ്രമം, ആ ശ്രമം പരാജയപ്പെട്ടു. പ്രത്യേകിച്ച് ആ പാകിസ്ഥാനായിട്ട് അഭിനയിച്ചിട്ടുള്ള ആ ഒരു വ്യക്തി, അദ്ദേഹം ചില ഇടങ്ങളിലെല്ലാം ഭയങ്കര ഓവറായിരുന്നു. ഒരു ഭീമാകാരനായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഇമോഷൻസും മറ്റു പല കാര്യങ്ങളും കാണിക്കുന്നതും ഡയലോഗ് ഡെലിവറി ഒക്കെ കാണി ചെയ്യുന്നതിലൊക്കെ എനിക്ക് അല്പം ബോറായി തോന്നി. പിന്നെ അദ്ദേഹം മലയാളം സംസാരിക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക സ്ലാങ്ങൊന്നും പിടിക്കുന്നില്ല, എന്നാൽ പോലും ആ ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കായിരുന്നു. കാര്യം അയാൾ അയാളത് പറയാനുള്ള ന്യായം എന്ന് പറയുന്നത് അയാളുടെ കൂടെ ഒരു മൂന്ന് വർഷത്തോളം ഒരു മലയാളി ഉണ്ടായിരുന്നു, അങ്ങനെ അയാൾ മലയാളം പഠിച്ചു എന്നുള്ളതൊക്കെയാണ്. എന്നാൽ പോലും അതൊക്കെ ഒഴിവാക്കായിരുന്നു. കാര്യം അയാൾ ഹിന്ദിയിൽ തന്നെ പറഞ്ഞ് ഒരു മലയാളം സബ് ടൈറ്റിൽ താഴെ കൊടുത്തിരുന്നെങ്കിൽ തന്നെ നമുക്ക് കുറേ കൂടെയൊക്കെ ജെന്യൂനായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു, കുറേ കൂടെയൊക്കെ നമുക്ക് ഇതിനോട് ഇഴുകി ചേരാൻ പറ്റുമായിരുന്നു സിനിമയോട്. ഇത് അദ്ദേഹം മലയാളം സംസാരിക്കുന്നൊന്നും തീരെ സുഖം തോന്നിയില്ല. പിന്നെ സിനിമ കണ്ടു തന്നെ നിങ്ങൾ അറിയുക സെക്കൻഡ് ഹാഫിൽ സംഭവിക്കുന്നതെന്നുള്ളത്. ക്ലൈമാക്സ് ഒന്നും തീരെ പറ്റില്ല. അതൊക്കെ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ ചെയ്യാവുന്നൊരു ക്ലൈമാക്സാണ് ഈ പറയുന്നതൊക്കെ. ഇതൊന്നും നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ സിനിമയെ സിനിമയ്ക്ക് അനുയോജ്യമായ ഒന്നല്ല ഈ ഇപ്പോൾ എടുത്ത ക്ലൈമാക്സ് എന്ന് പറയുന്നത്. അങ്ങനെ ടോട്ടലി ഇപ്പോൾ ഒരു പത്തിൽ ഒരു നാല് മാർക്ക് മാത്രം കൊടുക്കാവുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്കത് അനുഭവപ്പെട്ടത്. ഫസ്റ്റ് ഹാഫ് കുറച്ചൊക്കെ ഓക്കെ ആയിരുന്നു, സെക്കൻഡ് ഹാഫ് വളരെ മോശമായിരുന്നു, ക്ലൈമാക്സ് പരിപൂർണമായിട്ട് മോശമായിരുന്നു. അങ്ങനെയുള്ളൊരു സിനിമയാണ്. അപ്പോൾ nivin paulyയുടെ തിരിച്ചുവരവെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ സിനിമ റിലീസായ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളായിരുന്നു, തിരിച്ചുവരവ് ഇനി അടുത്ത സിനിമയിൽ നോക്കാന്നുള്ളത്. പേഴ്സണലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയൊക്കെ കഴിവുള്ള ഒരു ഒരു കലാകാരനാണെങ്കിലും നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ മെരുക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ അത് ഉറപ്പായിട്ടും അത് ആളുകൾ മറന്നുപോകും, അത് നിങ്ങളിൽ ഇല്ലാതാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. nivin pauly അതെ, നിങ്ങളൊരു ആക്ടറാണ്, നിങ്ങൾക്ക് ഇനിയും മലയാള സിനിമയിലൊക്കെ ഒരുപാട് ചെയ്യാനുണ്ട്. മലയാള സിനിമ എന്നല്ല, നിങ്ങൾ പ്രൂവ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ. പക്ഷേ ശരീരഭംഗി എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ് ഒരു നായക നടനെ സംബന്ധിച്ചിടത്തോളം. ഈ സിനിമയിലെ ഫസ്റ്റ് ഹാഫിലെ ചില സിനിമകൾ നിങ്ങൾ ഓടുന്ന ചില സിനിമ കണ്ടപ്പോൾ എനിക്ക് എനിക്ക് വളരെ വിഷമം തോന്നി. ഇത്രയും കെയർലെസ് ആയിട്ട് സ്വന്തം ശരീരത്തെ എല്ലാം പരിഗണിക്കുന്ന ഒരു നായക നടനൊക്കെ നമ്മുടെ മെയിൻ സ്ട്രീമിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനിയുള്ള സിനിമകളിലെങ്കിലും ഇനിയുള്ള നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങളുടെ ജീവിതം ജീവിക്കാം, അത് എങ്ങനെയുള്ള ജീവിക്കാം, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷേ പൈസ കൊടുത്ത് സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ കയറുന്ന ഒരാൾ നിങ്ങളുടെ ആരാധകനാണെങ്കിൽ അയാൾ പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ അധികം മുന്നോട്ട് പോകാൻ സിനിമയിൽ പറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാര്യം ചരിത്രം പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത്രയുമാണ് malayali from india ഒരു ബിലോ ആവറേജ് സിനിമ. നിർഭാഗ്യവശാൽ ഞാനിപ്പോൾ കഴിഞ്ഞ ചെയ്ത മൂന്ന് സിനിമകൾ റിവ്യൂ എന്ന് പറയുന്നത് ഒ ടി ടി റിലീസായിരുന്നു. ഞാൻ തിയേറ്ററിൽ കണ്ട സിനിമകൾ തന്നെയാണ്. എന്നാലും തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങിയ ഉടനെ ഇതിനൊരു നെഗറ്റീവ് റിവ്യൂ കൊടുക്കുക എന്നുള്ളത് ശരിയല്ല എന്ന് തോന്നിയുകൊണ്ട് മാത്രം ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചാണ്. ഇപ്പോഴത് പറയാതെ പറ്റില്ല. അപ്പോൾ നിർഭാഗ്യവശാൽ ആ മൂന്ന് സിനിമകളും എനിക്ക് അങ്ങനെ വളരെ എക്സൈറ്റഡ് ആയിട്ട് വളരെ ആവേശത്തോടു കൂടി പറയാൻ പറ്റുന്ന സിനിമകളായിരുന്നില്ല ആയിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ. അപ്പോൾ nivin pauly പിന്നെ ലിസ്റ്റിൻ സ്റ്റീഫനാണ് എൻ്റെ പ്രൊഡ്യൂസർ, പറയാൻ വിട്ടുപോയതാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ ഒരു നല്ല പ്രൊഡ്യൂസർ എങ്ങനെയാവണം എന്നുള്ളതെല്ലാം സ്വയം അയാൾ തന്നെ വെട്ടിത്തെളിച്ച പാതകളിലൂടെയുള്ള ആളുടെ പോക്ക്. അപ്പോൾ ഈ സിനിമയുടെ നഷ്ടം അദ്ദേഹത്തിന് നഷ്ടമായിരിക്കില്ല. കാര്യം അത്രയും അദ്ദേഹം ഇതിന് മുമ്പ് ചെയ്ത സിനിമകളിൽ നിന്നൊക്കെ നേടിയിട്ടുണ്ടാവാം ഉണ്ടാവും. എന്നാലും കുറേയും കൂടെയൊക്കെ നിങ്ങൾ പൈസ മുടക്കി ഇറക്കുമ്പോൾ നിങ്ങളുടെ ഒരു കാസ്റ്റ് ഉണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഇതിൻ്റെ സിനിമയുടെ പുറകിലുള്ള മറ്റ് പലരെയും നമ്മൾ ഈ സിനിമയിൽ അല്ലെങ്കിൽ ഈ സമയത്ത് ഗൗനിക്കില്ല. അതിൽ ആരെങ്ങനെ പെർഫോം ചെയ്യുന്നുള്ള കാര്യമാണ് ഏറ്റവും മെയിനായിട്ട് വരിക. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ dhyansreenivasanഒക്കെ വളരെ പരാജയമായിരുന്നു സിനിമയിൽ. സലീംകുമാറിനൊക്കെ ഒരു മാസ് ഡയലോഗ് പറയാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നൊരു ക്യാരക്ടറായിട്ട് തോന്നി. പിന്നെ ഷൈൻ ടോം ആകെ ഒരൊറ്റ സീനിലേ ഉള്ളൂ. ഞാൻ കണ്ട അതിൽ ഒറ്റ സീനിലേ ഷൈൻ ടോമേ ഉള്ളൂ. അതും ഒരു മാസ് ഡയലോഗ് പറയാൻ വേണ്ടി മാത്രം കൊണ്ടുവന്ന ഒരു ഇതായിട്ട് തോന്നി. ഞാൻ പേഴ്സണലി ഈ ആക്ഷേപഹാസ്യമൊക്കെ വളരെ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു ജോണറൊക്കെ ആകുമ്പോൾ, രാഷ്ട്രീയ ആക്ഷേപഹാസ്യമാകുമ്പോൾ വളരെ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ സിനിമ പൂർണ്ണമായിട്ടും എന്നെ നിരാശപ്പെടുത്തി എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ ഈ സിനിമയുടെ വിശേഷങ്ങൾ കഴിഞ്ഞു. വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ ഒരു പുതിയ സിനിമയുടെ വിശേഷമായിട്ട് വരുന്നവരെ ബൈ.